A D G P M R Ajith കുമാറിനെതിരെയുള്ള വിമർശനത്തിലുറച്ച C P I. ആശാസ്യമല്ലാത്ത ചില നടപടികൾ അജിത് കുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടായി. തുടർച്ചയായി ആർ എസ് എസ് നേതാക്കളെ കണ്ടു. തൃശൂർ പൂരം അലങ്കോലമാക്കുന്നത് തടയാൻ എ ഡി ജി പിക്ക് സാധിച്ചില്ല. ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട ചട്ടങ്ങളും നടപടിക്രമങ്ങളും പാലിച്ചില്ല എന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു.
അതിൽ സി പി ഐ നിലപാട് വളരെ ഖണ്ഡിതമാണ് ഖണ്ഡിതമാണത്. അജിത് കുമാർ എന്ന് പറയുന്ന I P S ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ പല പ്രവൃത്തികളും ഒരു ആശാസ്യമായിട്ടുള്ളതാണെന്ന് നിങ്ങൾ കാണുന്നില്ല. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഒന്ന് ആവർത്തിച്ചാവർത്തിച്ച് പോയി ആർ എസ് എസ് നേതാക്കന്മാരെ കൂടിക്കണ്ട കാര്യം അതൊരു ചെറിയ കാര്യമല്ല. രണ്ട്, തൃശ്ശൂർ പൂരം, തൃശ്ശൂരിന്റെ സാംസ്കാരികോത്സവത്തിന്റെ പേരാണ് തൃശ്ശൂർ പൂരം. ഒരു ജാതി മത പ്രശ്നമല്ല. ആ പൂരത്തിന്റെ നിർണായക ദിവസം ചുമതലയുള്ള ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട ഉത്തരവാദിത്ത ബോധം അദ്ദേഹം പാലിച്ചിട്ടില്ല.
ശരത് എസ് എസ് വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ അജിത് കുമാറിനെതിരെ സി പി ഐ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് പ്രതികരിച്ചതാണോ അതോ നിലപാടൊന്നുകൂടി കടുപ്പിക്കുകയാണോ?
ആ, സ്മൃതി, ഇന്നിപ്പോൾ കൃഷ്ണപിള്ള അനുസ്മരണത്തിന്റെ ഭാഗമായാണ് ബിനോയ് വിശ്വം ആലപ്പുഴയിലെത്തിയത്. ഈ ഇതിനിടയിൽ മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യങ്ങളോട് അദ്ദേഹം പ്രതികരിക്കുകയായിരുന്നു. അതായത് ഏഹ്, ഈ തൃശൂർ പൂരം വിഷയത്തിലും അജിത് കുമാർ വിഷയത്തിലും ആ, പഴയ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സി പി ഐ. ഇപ്പോഴും സി പി ഐ നിലപാടിൽ മാറ്റമില്ല. ആശ്വാസമില്ലാത്ത ചില നടപടികൾ അജിത് കുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായി. തുടർച്ചയായി ആർ എസ് എസ് നേതാക്കളെ കണ്ടു. തൃശൂർ പൂരം ആ, തൃശൂരിന്റെ ദേ- തൃശൂരിന്റെ ദേശീയ ഉത്സവമാണ്, അലങ്കോലമാക്കുന്നത് ആ, തടയാനായില്ല. ചുമതലയുള്ള മന്ത്രി പലതവണ വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല. മാത്രമല്ല ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട ചട്ടങ്ങളും നടപടി നടപടി നടപടിക്രമങ്ങളുമുണ്ട്, അത് പാലിച്ചില്ല തുടങ്ങിയ ആ, പഴയ നിലപാട് തന്നെയാണ് ഇപ്പോൾ എന്തായാലും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവർത്തിച്ചത്. ഇന്നിപ്പോൾ ആലപ്പുഴയിൽ ഈ പറഞ്ഞതുപോലെ കൃഷ്ണപിള്ള അനുസ്മരണത്തിന്റെ ഭാഗമായാണ് അദ്ദേഹം എത്തിയത്. അതിനുശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു.
ശരത്താണ് വിവരങ്ങൾ നൽകിയത്.